ഡൽഹി മുഖ്യമന്ത്രി ശ്രീ arvind kejriwal ED arrest ചെയ്ത് ജയിലിൽ കിടക്കുകയാണ്. കുറച്ച് മുമ്പ് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായിരുന്ന സോറാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്നായപ്പോൾ അദ്ദേഹം രാജിവെച്ചു. കെജ്രിവാൾ രാജിവെച്ചില്ല. അത് വലിയ ചരിത്രമാണ്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. കെജ്രിവാളിൻ്റെ സഹപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അദ്ദേഹം ഒരു കൊല്ലമായിട്ട് ജയിലിലാണ്. ഇങ്ങനെ എല്ലാ നേതാക്കന്മാർക്കും എതിരായിട്ട്, BJPക്ക് പുറത്തുള്ള എല്ലാ ആളുകൾക്കെതിരായിട്ട് വലിയ അഴിമതി വിരുദ്ധ സമരം, രാഷ്ട്രീയത്തിൻ്റെ ശുദ്ധീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ഡെമോക്രസിൻ്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുക. ഏത് സമയത്തും നിങ്ങളുടെ വീട്ടിൽ ED വരാം, ഏത് സമയത്ത് നിങ്ങൾക്കൊരു സമ്മൻസ് കിട്ടാം, ഏത് സമയത്ത് നിങ്ങളെ അറസ്റ്റ് ചെയ്യും. നിങ്ങൾ ആരായിട്ടും കാര്യമില്ല, സംസ്ഥാന മുഖ്യമന്ത്രിയായാലും അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യണ്ടേ? അഴിമതിക്കെതിരായിട്ട് അന്വേഷണം വേണ്ടേ? നടപടി വേണ്ടേ? വേണം. പക്ഷേ അത് നിങ്ങളുടെ മുന്നണിയിലോ പാർട്ടിയിലോ ആണെങ്കിൽ അന്വേഷണം ഏർപ്പാടൊന്നുമില്ല. പലരും ഇപ്പോൾ അപ്പുറത്തെത്തിയത് BJP ചേർന്നത്, BJPയുടെ മുന്നണിയുടെ ഭാഗമായത്, ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ കാര്യം, അങ്ങനെ ഒരുപടി ആളുകളുടെ കാര്യം. ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു അധികാരമില്ലാതിരുന്ന കോൺഗ്രസിലെ നേതാവ് മരിച്ചുപോയ നമ്മുടെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ മകള് പത്മജ വേണുഗോപാൽ, അവർ ഫേസ്ബുക്കിൽ എഴുതിയായിട്ട് ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചിരുന്നു, ED വന്നാൽ ഗുരുവായൂരപ്പന് പോലും രക്ഷിക്കാൻ സാധിക്കില്ല. കണ്ടോ, അവരിവിടെ ഒരു മന്ത്രിയൊന്നും ആയിരുന്ന ആളല്ല, അവരൊരു മുൻ മുഖ്യമന്ത്രിയുടെ മകള് മാത്രമായിരുന്നു. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാർ അഴിമതി കാണിക്കുന്നില്ലേ? കാണിക്കുന്നുണ്ട്. പക്ഷേ അഴിമതി കാണിക്കുന്നു എന്നുള്ളത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആരോപണമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ആരോപണം ഉണ്ടാക്കാം എന്നുള്ളത് ആ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താനുള്ള, അവരെ നിങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയാണ്. അങ്ങനെ വന്നില്ല എങ്കിൽ അന്വേഷണം വരും, അതിൻ്റെ വാർത്ത വരും, അതിൻ്റെ ചീത്തപ്പേര് വരും, പിന്നെ അറസ്റ്റ് വരും. ഇപ്പോൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ജയിലിലിരുന്നിട്ട് തൻ്റെ സംസ്ഥാനം ഭരിക്കുകയാണ് എന്നുള്ള അതിവിചിത്രമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുകയാണ്. BJP ഒന്നുകിൽ എതിർപക്ഷത്തുള്ള ആളുകളെ പണം കൊടുത്ത് സ്വാധീനിക്കും, അല്ലെങ്കിൽ അവർ കൂടുതൽ മരിച്ചുപോയ ആളുകൾക്ക് പുരസ്കാരങ്ങൾ കൊടുത്ത് പ്രീണിപ്പിക്കും. അല്ലാത്തവരെ ഈ ഡെമോക്രസിൻ്റെ വാള് ED അതെപ്പോഴും തലയ്ക്ക് മുകളിൽ തൂങ്ങിയിരിപ്പുണ്ട് എന്നുള്ള ബ്ലാക്ക് മെയിലിംഗ്. അപ്പം നമ്മുടെ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കോടതിയിൽ എന്താ നടക്കുന്നത് ആലോചിച്ചു. നമുക്കിപ്പോൾ ജനാധിപത്യത്തിൽ വലിയ ആശ്വാസമുള്ള ഒരു സംഗതിയാണെന്ത്? കോടതിയുണ്ട്, അവിടെ പോകാമല്ലോ. കോടതിയും എന്താണ് പറയുക എന്ന് പറയാൻ പറ്റില്ല, നീതി കിട്ടും എന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ ഇന്ത്യയിലെ എല്ലാ തരത്തിലുള്ള കോടതികളും പല തരത്തിലുള്ള ജീർണതകൾക്ക് വിധേയമായിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ 4 ജഡ്ജിമാർ കൂടിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് ചരിത്രത്തിലാദ്യമായിട്ട് കോടതികൾ സ്വാധീനിക്കപ്പെടുന്നുണ്ട്, പലതരത്തിലുള്ള പ്രലോഭനങ്ങളും പണവും കൊണ്ട് സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മളോട് പത്രസമ്മേളനം നടത്തിയിട്ട് ചെലമേശ്വറിൻ്റെ നേതൃത്വത്തിൽ നമ്മളോട് പറഞ്ഞത്. മുൻ ജഡ്ജിമാർ ഗവർണർമാരാകുന്നു, മുൻ ജഡ്ജിമാർ ലോക്സഭാ സ്ഥാനാർത്ഥികളാകുന്നു, മുൻ ജഡ്ജിമാർ അംബാസഡർമാരാകുന്നു, മുൻ ജഡ്ജിമാർ BJPയുടെ നേതാക്കന്മാരായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കോടതിയും വിശ്വസിക്കാൻ വയ്യാന്നായിട്ടുണ്ട്. അപ്പോൾ നീതി നിർവഹണം, നിയമവാഴ്ച തുടങ്ങിയുള്ളതൊക്കെ പക്ഷപാതത്തിൻ്റെയും സർക്കാരിൻ്റെ പാദസേവയുടെയും ഒരു അരങ്ങായിട്ട് നമുക്ക് നാണക്കേട് തോന്നുന്ന മട്ടിൽ ഇവിടെ നീതിയും നിയമവും നടക്കുന്നില്ല, നടക്കുന്നത് അധികാരത്തിൻ്റെ തേർവാഴ്ചയാണ് എന്ന് ഒരു വിശ്വാസം തോന്നുന്ന മട്ടിൽ, കോടതിയെ ബഹുമാനിക്കാൻ കഴിയാത്ത തരത്തിൽ, നീതിപീഠത്തെ ആദരിക്കാൻ കഴിയാത്ത മട്ടിൽ, ഗവൺമെൻറ്റുകളെ ആദരിക്കാൻ കഴിയാത്ത മട്ടിൽ കാര്യങ്ങൾ ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള ഒരു ജനവിധിയായിട്ട് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധിക്കുമോ? ആ വഴിക്ക് നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ രക്ഷിക്കാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നീതി പുലരുന്ന, തുല്യത പുലരുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം നിലനിർത്തുവാൻ നമ്മുടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിന് സാധിക്കുമോ? ആ തരത്തിലുള്ള ജാഗ്രത ജനങ്ങളുടെ ഭാഗത്തുണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അല്ലെങ്കിൽ വിൽക്കാൻ വെച്ചൊരു സാധനമായിട്ട് ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യ രാജ്യം നിർഭാഗ്യവശാൽ മാറിപ്പോകും എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്.